ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ കൊടുങ്ങല്ലൂർ ഭരണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഈ ഭരണിക്ക് വളരെ ചൂടുള്ള സമയമാണല്ലോ. അപ്പോൾ പല പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് ജ്യൂസൊക്കെ പലരും കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ തണ്ണിമത്തൻ ജ്യൂസ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഫ്രീ ആയിട്ട്. അതായത് ഭരണിയുടെ അന്ന് തൊട്ട് തന്നെയല്ല, അതിന് രണ്ട് ദിവസം മുന്നേ തൊട്ട് തന്നെ കൊടുത്തു തുടങ്ങും കേട്ടോ. ഇപ്പോൾ ഭരണി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചുവന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ആ കോമരങ്ങളും ആ പള്ളിവാളും ഒക്കെ ആയിരിക്കും എല്ലാവരുടെ മനസ്സിലേക്കും ആദ്യം തന്നെ ഓടി വരണത് അല്ലേ. അതായത് ഭരണി ഭരണിക്ക് തൊട്ട് മുന്നായിട്ട് കാവുതീണ്ടലുണ്ട്. ആ കാവുതീണ്ടലിൻ്റെ അന്ന് ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോമരങ്ങളും എല്ലാവരും പിന്നെ ഇവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ ഭരണിയുടെ അന്ന് ഈ പറയുന്ന കോമ കോമരങ്ങളോ ഒന്നുമില്ല. ഭരണിക്ക് കുറച്ച് ദിവസം മുന്നേ തന്നെ കോഴിക്കല്ല് മൂടൽ എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അത് അത് തൊട്ട് മെയിനായിട്ട് ഈ ഭരണിയുടെ ഓരോ ഉത്സവങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ കോഴിക്കല്ല് മൂടൽ എന്ന് പറയുന്നത് ആ തറവാട്ടുകാർ ചെയ്യണ ഒരു പ്രോസസ്സാണ് കേട്ടോ. അതിലിപ്പോൾ കൂടുതൽ ജനങ്ങൾക്ക് അങ്ങനെ അത്ര ഒരു വലിയ പങ്കെന്ന് പറയാനായിട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് നാല് അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും രേവതി വിളക്കെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അന്ന് തൊട്ട് തന്നെ ഈ കോമരങ്ങളൊക്കെ വന്ന് തുടങ്ങും കേട്ടോ. ശരിക്കും ഭരണിക്ക് ഒരു നാലഞ്ച് ദിവസം മുന്നേ തൊട്ട് തന്നെ കൊടുങ്ങല്ലൂർ ഭാഗം അതിൻ്റെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ ഈ കോമരങ്ങളൊക്കെ വന്ന് സ്റ്റേ ചെയ്ത് തുടങ്ങും. വളരെ പ്രായമുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞി പെൺകുട്ടികൾ തൊട്ട് കുറേ പ്രായമുള്ളവരെ വരെ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ പലരും വളരെ പ്രായമായിട്ടുള്ളവരാണ്. അതായത് അവരുടെ എന്താണ് പാരമ്പര്യമായിട്ട് അവരുടെ അപ്പൂപ്പന്മാർ അമ്മൂമ്മമാർ അങ്ങനെയൊക്കെ ഈ അമ്പലത്തിലേക്ക് വന്ന് ഒരു പരിചയമുള്ളവരാണെന്ന് തോന്നുന്നു. ഈ കാവു തീണ്ടൽ എന്ന് പറയുന്ന പ്രോസസ്സിലൊന്നും ശരിക്കും ഈ കൊടുങ്ങല്ലൂർ ജനങ്ങൾക്ക് അത്ര വലിയ പങ്കില്ല കേട്ടോ. ഈ വരുന്ന വ്രതം എടുത്ത് ആ വരുന്ന കോമരങ്ങൾക്ക് തന്നെയാണ് അതിൽ മെയിനായിട്ടുള്ളൊരു റോളുള്ളത്. അത് കഴിഞ്ഞ് ഈ കാവു തീണ്ടൽ കഴിയണോട് കൂടി ഈ കോമരങ്ങളൊക്കെ ഇവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഭരണിയുടെ അന്നാണ് ശരിക്കും ഈ കൊടുങ്ങല്ലൂർ പ്രദേശത്ത് ഉള്ളവർ ഏറ്റവും കൂടുതൽ അമ്പലത്തിൻ്റെ ആ ഭാഗത്തൊക്കെ ആയിട്ട് പങ്കെടുക്കണത്. പിന്നെ ഇവർ ഈ ഇങ്ങനെ ഒരു കോല് കളിക്കണ ഒരു ഇതുണ്ട് കേട്ടോ. ഇതൊക്കെ ആ പ്രദേശത്തേക്ക് ചെന്നപ്പോൾ കാണാൻ പറ്റിയ കാഴ്ചകളാണ്. മുള കൊണ്ടുള്ള വടി കൊണ്ട് ഇങ്ങനെ തട്ടി തട്ടി ഓരോ ഗ്രൂപ്പായി ഗ്രൂപ്പായി നിന്ന് കോല് കളി കളിക്കണ ജനങ്ങളെ കാണാനായിട്ട് പറ്റും. പിന്നെ വളരെ ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ട് ഫാമിലി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഇങ്ങനെ കുറേ പേര്. ഇവരവിടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ആയിരിക്കും സ്റ്റേ ചെയ്യുന്നുണ്ടാവുക. ഇതൊക്കെ ഇപ്പോൾ എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയണ കാര്യങ്ങളല്ല, ഇവിടെ ഇപ്പം അച്ഛൻ അമ്മ അമ്മൂമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഈ കൊടുങ്ങല്ലൂർ ഭരണി യിൽ ഈ കൊടുങ്ങല്ലൂർ പ്രദേശവാസികൾ അധികം പങ്കെടുക്കാത്ത കാരണം കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് പാരൻസൊക്കെ പറഞ്ഞിട്ടുള്ള അറിവൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, കുറേ പേര് എല്ലാവരും ഈ പട്ടുവസ്ത്രമൊക്കെ ഉടുത്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഈ വരുന്ന ഓരോ കോമരങ്ങളും ഒരുപാട് നാളത്തെ വ്രതമൊക്കെ അനുഷ്ഠിച്ചിട്ടാണ് കേട്ടോ വരണത്. അതായത് ഇവിടെ അപ്പൂപ്പനൊക്കെ പറയണത് ഇവർ ഭരണി കഴിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ അടുത്ത ഭരണിക്കുള്ള പ്രിപ്പറേഷനും ഇതൊക്കെ ഇവരുടെ മനസ്സിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ അവർ അത്രയും ഫുള്ളായിട്ട് അതിൽ ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഓരോ കോമരങ്ങളും വരുന്നത് കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഇതൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ കാണാനായിട്ട് പറ്റുക. പിന്നെ ഈ ഭരണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ അമ്പലം അടച്ചിടും കേട്ടോ. അത് ക്ലീനിങ്ങിൻ്റെ പ്രോസസ്സും എല്ലാം കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ അമ്പലം അടച്ചിടുന്ന സമയത്ത് ഈ കൊടുങ്ങല്ലൂർ ഭാഗത്ത് ഒന്നും അങ്ങനെ കല്യാണങ്ങളൊന്നും നടത്തില്ല എന്നാണ് പറയുക സാധാരണ. എന്താണെങ്കിൽ അമ്പലം അടച്ചിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു ആഴ്ച കഴിഞ്ഞിട്ട് പിന്നെ അമ്പലം കുറച്ച് ദിവസത്തിനുള്ളിൽ അമ്പലം തുറക്കും. അതിന് ശേഷമാണ് കല്യാണം കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നടത്തു നടത്തുള്ളൂ എന്ന് ഒക്കെ ഇവിടെ പറയണുണ്ട് കേട്ടോ. അതായത് പാരൻസും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവാണ്.
ഞങ്ങൾ റൂമിൽ ഇറങ്ങിക്കോളാം.
ഈ വരുന്ന കോമരങ്ങൾക്കൊക്കെ ഭക്ഷണവും അന്നദാനവും എല്ലാം കൊടുങ്ങല്ലൂർ പ്രദേശത്ത് തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അതായത് കാവ് തീണ്ടലിൻ്റെ അന്നൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് അന്നദാനമൊക്കെ നടത്തണ കാണാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ കുറേ പേര് വെള്ള വസ്ത്രം ധരിച്ചിട്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവ അതിലത്തെ ഒരു കുഞ്ഞി പെൺകുട്ടിയാണ് കേട്ടോ ആ പാട്ടിനനുസരിച്ചിട്ട് നൃത്തം വെക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് കൗതുകമുള്ള കാഴ്ചകളും കാണാനായിട്ട് പറ്റും കേട്ടോ. വെള്ള വസ്ത്രം ധരിച്ച് വന്നിട്ടുള്ളവരും ഇനി ഇതിപ്പോൾ ഭരണിക്ക് രേവതി വിളക്കിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ കാവ് തീണ്ടൽ രേവതി വിളക്കിൻ്റെ പിറ്റേ ദിവസമാണ്. ആ ദിവസങ്ങളിൽ ഈ ചുവന്ന പട്ടുവസ്ത്രങ്ങൾ ധരിക്കുമോ എന്നുള്ളത് അറിയില്ല. പട്ടുവസ്ത്രങ്ങൾ ധരിച്ചിട്ടും കുറേ കോമരങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോയിലൂടെ ഈ കൊടുങ്ങല്ലൂർ ഭരണിയുടെ കുറച്ച് ഭാഗങ്ങളെങ്കിലും ഷെയർ ചെയ്യാനായിട്ട് പറ്റിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.